നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ അത്ര നല്ല സീസൺ ഒന്നുമല്ല. കാരണം ഇടയ്ക്കിടെ അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും അവർ പുറത്തായിട്ടുണ്ട്. ഗ്രൂപ്പിലെ അവസാന സ്ഥാനക്കാരായിക്കൊണ്ടാണ് Manchester United പുറത്തായത്. അങ്ങനെ എല്ലാം കൊണ്ടും പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സമയമാണിത്. മാത്രമല്ല FFP നിയന്ത്രണങ്ങൾ അവരെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സ്ട്രൈക്കറെ സ്വന്തമാക്കണം വേണം എന്നുള്ള കാര്യം പരിശീലകനായ Erik Ten Hag മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് സാധിച്ചിരുന്നില്ല. അതിൽ ടെൻഹാഗ് ദേഷ്യപ്പെടുകയും ഇക്കാര്യം തുറന്നു പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ചില പദ്ധതികൾ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുണ്ട് എന്നുള്ള കാര്യം ESPN report ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രീ ഏജന്റ് ആവുന്ന ചില പ്രധാനപ്പെട്ട താരങ്ങളെ സ്വന്തമാക്കുക എന്നുള്ള ഒരു പ്ലാനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ളത്. കഴിഞ്ഞ ജനുവരിയിൽ കുറച്ചധികം താരങ്ങളെ യുണൈറ്റഡ് കൈവിട്ടിരുന്നു. അതിൽ Donny van de Beek, Jadon Sancho, അതുപോലെ തന്നെ Facundo Pellistri, Hannibal Mejbri, Alvaro Fernandez, Sergio Reguilon തുടങ്ങിയ താരങ്ങൾ പല രൂപേണ ക്ലബിനോട് വിട പറഞ്ഞിരുന്നു. അതൊക്കെ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി ഗുണകരമാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും വരുന്ന സമ്മറിൽ പ്രധാനമായും മൂന്ന് മികച്ച താരങ്ങളെയാണ് അവർ ലക്ഷ്യം വിടുന്നത്. ജോഷുവ കിമ്മിച്ചിനെ സ്വന്തമാക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ താരം Jonathan David, അതുപോലെ തന്നെ കെഫ്രൻ തുറാം. ഈ മൂന്ന് താരങ്ങളെയും 2025 അവരുടെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. അങ്ങനെ കൊണ്ടുവരാനാണ് അവർ ഇപ്പോൾ താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ്. കോൺട്രാക്ട് അവസാനിക്കുന്നതിന് തൊട്ട് മുന്നേ അവരെ സ്വന്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഉള്ളത്. എന്നാൽ കിമ്മിച്ചിനെ സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാവില്ല. കാരണം മാഞ്ചസ്റ്റർ സിറ്റിക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ബയേണിന്റെ അൽഫോൺസോ ഡേവിസിനെ കൊണ്ടുവരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ടെങ്കിലും റയൽ മാഡ്രിഡ് അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മികച്ച രൂപത്തിൽ ടീമിനെ പുനർനിർമ്മിക്കാൻ തന്നെയാണ് ഇപ്പോൾ Manchester United ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.